ശൂര്നാട് തെക്ക കുമ്മനഞ്ചിറ പതിമൂന്നാം വാർഡ് ഉപതെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് പ്രചാരണ ജാഥ നടത്തി എൻ ഡി എ സ്ഥാനാർത്ഥി കിടങ്ങയം സോമൻ എന്ന സോമൻ പിള്ളയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണമാണ് ജാഥ നടത്തിയത് ഞാൻ ഈ ശേഷം എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും നിങ്ങളുടെ വീട്ടുകളിലെത്താറുണ്ട് നിങ്ങൾക്ക് എന്നെ നല്ലതുപോലെ അറിയാവുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ ഈ പതിമൂന്നാം വാർഡിലെ മെമ്പറായി എന്നെ തെരഞ്ഞെടുത്താൽ ഈ വാർഡിലെ വികസനത്തിന് ഞാൻ നിങ്ങളുടെ കൂടെ തന്നെ എപ്പോഴും ഉണ്ടാവൂ എന്നാണ് എനിക്ക് പറയാനുള്ളത് നിങ്ങൾക്കറിയാം ഈ പതിമൂന്നാം വാർഡിന്റെ ഇപ്പോൾ ഈ അംഗനവാടി തന്നെ ഇപ്പോൾ നിൽക്കുന്ന അംഗനവാടി തന്നെ നമ്മുടെ ഉപകേന്ദ്ര പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് ഈ സ്ഥാപനത്തിന് നമുക്കൊരു ഐടെക് മോഡൽ ഒരു അംഗനവാടി ഇവിടെ സ്ഥാപിക്കുന്നതിന് നിങ്ങൾക്കറിയാം നമ്മുടെ എം പി ഇപ്പം മന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപിയുടെ ഒരു ഫണ്ട് നമുക്ക് ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ നല്ലൊരു ഐടെക് അംഗനവാടി സ്ഥാപിക്കുന്നതിന് വേണ്ടി ഞാൻ മുൻകൈ എടുക്കുമെന്ന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉറപ്പ് വരുന്നു അതുപോലെ തന്നെ നമ്മുടെ ഈ പതിമൂന്നാം വാർഡില് വേറൊരു അംഗനവാടി ഉണ്ട് പഴയ ഓടിറ്റ ഒരു പഴയ കെട്ടിടമാണ് ആ കെട്ടിടവും നമുക്ക് നല്ലൊരു ഐടെക് മോഡൽ ഒരു അംഗനവാടി ആക്കി തീർക്കണം അതുപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ ഈ ഭാഗത്ത് പല ഭാഗത്തുകൾക്കും വീടുപ്പുള്ള എല്ലാവരും വാടക താമസിക്കുന്ന പല അവരുടെ നല്ലൊരു നല്ലൊരു വീട് വീട് സ്വപ്നം വീടും വസ്തുവും വാങ്ങി നമുക്ക് ഈ ഈ പഞ്ചായത്തിൽ നിങ്ങൾക്ക് ആ ുംകസനത്തിന് വേണ്ടി കൂടെ നിന്നുകൊണ്ട് ഉറപ്പ് നൽകിക്കൊണ്ട് ഞാൻ നിർത്തുന്നു ചൂരിനാട് തെക്ക് കുമരൻചിറ പതിമൂന്നാം വാർഡ് എൻ ഡി എ സ്ഥാനാർത്ഥി കിടങ്ങയം സോമൻ എന്ന സോമചന്ദ്രൻ പിള്ളയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമാണ് പ്രചരണ ജാഥ സംഘടിപ്പിച്ചത് വാർഡിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രചരണ ജാഥ പര്യടനം നടത്തി കുമരഞ്ചിറ ക്ഷേത്രത്തിന് സമീപത്ത് നിന്നുമാണ് പ്രചാരണ ജാഥ ആരംഭിച്ചത് വിവിധ സ്ഥലങ്ങളിൽ ജാഥയ്ക്ക് സ്വീകരണം നൽകി നമ്മുടെ പ്രിയപ്പെട്ട ഓട്ട ചേർപ്പിക്കുവാൻ വേണ്ടി നമ്മുടെ ഈ പ്രദേശത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്

大着吧。